പറവൂർ സീനിയർ സിറ്റിസൺസ് ക്ലബിന്റെ ഇരുപത്തൊന്നാമത് വാർഷിക പൊതുയോഗവും കുടുംബസംഗമവും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്തു. പറവൂർ സീനിയർ സിറ്റിസൺസ് ക്ലബിന്റെ ഇരുപത്തൊന്നാമത് വാർഷിക പൊതുയോഗവും കുടുംബസംഗമവും പറവൂർ ഗേറ്റ് വേ റെസിഡൻസിയിൽ നടന്നു. പ്രതിപക്ഷ നേതാവ് അഡ്വക്കേറ്റ് വി ഡി സതീശൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ഞാൻ വന്ന വർഷമാണ്, രണ്ടായിരത്തി ഒന്നിലാണ് ഇതിൻ്റെ തുടക്കം. ആ തുടക്കം മുതൽ നിരവധി പരിപാടികൾ പങ്കെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അന്നൊന്നും സീനിയർ സിറ്റിസൺസ് അല്ലാതിരുന്ന പല ആളുകളും ഇപ്പൊ സീനിയർ സിറ്റിസൺസ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അന്നത്തെ ചെറുപ്പക്കാരായിട്ടുള്ള ആളുകൾ. ഇവിടെ ഞാൻ ആദ്യം ഇതിൻ്റെ ശില്പിയും ഇതിൻ്റെ ഉപജ്ഞാതാവുമായ ഡോക്ടർ മധുവിനെ ഞാൻ പ്രത്യേകമായി അഭിനന്ദിക്കുന്നു. രണ്ടഭിനന്ദനമാണ്. ഒന്ന്, ഇതുപോലത്തെ ഒരു പ്രസ്ഥാനം കൊണ്ടു നടക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിൻ്റെ പ്രയത്നങ്ങൾ. രണ്ടാമത്, അദ്ദേഹത്തിന് ഇന്നലെ ഒരു അവാർഡ് ലഭിച്ചിരിക്കുകയാണ്. അതിലേറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് നമ്മളെല്ലാവരുമാണ്, അദ്ദേഹത്തെക്കാൾ കൂടുതൽ. അദ്ദേഹത്തിന് കിട്ടുന്ന ഏത് അംഗീകാരവും നമുക്കുള്ളതാണ്, പറവൂരിനുള്ളൊരു അംഗീകാരമാണ് എന്ന് നമ്മൾ കരുതുന്നു. അദ്ദേഹത്തിൻ്റെ ആ സ്വാർത്ഥരഹിതമായ പ്രവർത്തനവും സമീപനവുമാണ് അദ്ദേഹത്തിനെ ഈ അവാർഡ് ജേതാവാക്കിയത്. നിറഞ്ഞ അഭിനന്ദനങ്ങൾ പറവൂരിലെ മുഴുവൻ ആളുകൾക്കും വേണ്ടി അർപ്പിക്കാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്.
പ്രസിഡന്റ് കെ കെ തമ്പി അധ്യക്ഷത വഹിച്ചു.
രാത്രി പത്ത് മണിക്ക് ശേഷം തിരിച്ചു വന്ന് ഓരോരുത്തരെയും അവരവരുടെ വീട്ടിൽ കൊണ്ടുവന്ന് ആക്കുക എന്നതാണ് പ്രധാന പ്രശ്നം. ഈ വിനോദയാത്ര സംഘടിപ്പിക്കുമ്പോൾ പ്രായമായവരെ കൊണ്ടുപോകുമ്പോഴുള്ള ബുദ്ധിമുട്ട് വളരെ വലുതാണ്. കാരണം അറുപത് വയസ്സ് മുതൽ നൂറ്റി രണ്ട് വയസ്സ് വരെയുള്ളവരാണ് നമ്മളുടെ സംഘടനയിലെ അംഗങ്ങൾ. മറ്റ് സംഘടനകളെ പോലെയല്ല. ഏതായാലും ഈ സംഘടന കൂടുതൽ കൂടുതൽ ഉയരങ്ങളിലേക്ക് പോകണം.
പറവൂർ ലക്ഷ്മി കോളേജ് ഡയറക്ടർ എം വി ജോസ് മുഖ്യപ്രഭാഷണം നടത്തി.
പിന്നീട് സ്കൂളൊക്കെ ഞാനും വർഗീസൊക്കെ ഒരുമിച്ച് പഠിച്ചിരുന്നത് ബോയ്സ് ഹൈ സ്കൂളിലാണ്. പട്ടണം മുഴുവനും അവൻ്റെ. പിന്നെ നമ്മൾ കോളേജിൽ പഠിക്കണമെങ്കിൽ മഹാരാജാസ് കോളേജിലോ അല്ലെങ്കിൽ ക്രൈസ്റ്റ് കോളേജിലോ അവിടെയൊക്കെ പോകുന്ന സമയത്ത് നഗരങ്ങളിലേക്ക് നമ്മൾ ചേക്കേറുകയായി. പിന്നീട് നമുക്ക് ജോലിയായി, ഈ ലോകം മുഴുവനും നമ്മളുടേതായി. അവൻ വളർന്ന് ഇന്നിപ്പോൾ നമ്മളുടെ അഡ്വക്കേറ്റ് പറഞ്ഞ, നമ്മളുടെ എം എൽ എ പറഞ്ഞതുപോലെ വിദേശത്താണ് മിക്കവാറും എല്ലാവരും.
രക്ഷാധികാരി ഡോക്ടർ എൻ മധു, മുൻ പ്രസിഡന്റ് അഡ്വക്കേറ്റ് എ കെ ശിവശങ്കരൻ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. സെക്രട്ടറി സത്യവ്രതൻ സ്വാഗതവും മുൻ പ്രസിഡന്റ് കെ എം ചെറിയാൻ നന്ദിയും പറഞ്ഞു.